ഒരു തെരഞ്ഞെടുപ്പിനകത്ത് ഏതെങ്കിലും വിധത്തിൽ അതിക്രമം ഉള്ള നടപടികൾ, തെറ്റായ നടപടികൾ എടുത്താൽ ക്രിമിനൽ ഒഫൻസാണത്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ലാത്തതാണ്. കർശനമായിട്ടുള്ള നടപടി എടുക്കണമെന്നത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. ഇത്തരത്തിൽ ജനാധിപത്യത്തെ ഏതെങ്കിലും വിധത്തിൽ കേവലമായിട്ടുള്ള ഇത്തരം തെറ്റായ വഴികളിലൂടെ കൊണ്ടുപോകുന്നത് ഒരു ഭൂഷണമായിരിക്കില്ല. അത് ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ടതും നടപടിയെടുക്കേണ്ടതുമാണ്.
അവിടെ അന്ന് മത്സരിച്ച അഹ്, സുനിൽകുമാർ തന്നെ പറയുന്ന കാര്യം, അന്ന് പരാതി കളക്ടറുടെ അടുത്ത് അറിയിച്ചിട്ട് പോലും അത് കൃത്യമായി അത് പരിഗണിച്ചില്ല, അത് തള്ളിക്കളയുന്ന രീതിയിലൊരു നിലപാടാണ് കളക്ടർ സ്വീകരിച്ചതെന്നുള്ളതാണ് പരാതി.
അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങളെപ്പോലെയുള്ളവർക്കെങ്കിലും കാര്യങ്ങൾ അറിയേണ്ടതാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. അദ്ദേഹത്തിനൊരു ആശങ്കയും സംശയവുമില്ല. ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥന്മാരായിട്ട് മാറുന്നവർ ഇലക്ഷൻ കമ്മീഷൻ്റെ നടപടികളാണ് ചെയ്യുക. E R O, election register officer, അദ്ദേഹം റവന്യൂ ഉദ്യോഗസ്ഥനാകും. പക്ഷേ ഇലക്ഷൻ്റെ മുമ്പാകെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗമായിട്ടുള്ള ആളാണ്. അതിന് ഡയറക്ഷൻ കൊടുക്കേണ്ടതും നിബന്ധന തീരുമാനിക്കേണ്ടതും അതിൻ്റെ പോർട്ടൽ തയ്യാറാക്കേണ്ടതും അതിൻ്റെ ആപ്പ് തയ്യാറാക്കേണ്ടതും അതിൻ്റെ മെയിൻ്റനൻസ് തയ്യാറാക്കേണ്ടതും പൂർണ്ണമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തൃശ്ശൂരിൽ തന്നെ നിങ്ങൾക്കറിയാലോ, thrissur പൂരം ഉണ്ടായപ്പോൾ ആ പൂരത്തിനിടയിൽ അവിടുത്തെ കമ്മീഷണറായിട്ടുള്ള അങ്കിത് അശോകൻ നടത്തിയിട്ടുള്ള നടപടിക്രമങ്ങൾ തെറ്റാണെന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ ഉടനെ കമ്മീഷണർക്കെതിരെ നടപടിയെടുത്തില്ലേ? പക്ഷേ കോഡ് ഓഫ് കോണ്ടക്ട് കഴിയും വരെ അത് നടപ്പിലാക്കാനായില്ലല്ലോ. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പൂർണ്ണമായിട്ടുള്ള അണ്ടറിലാണ് ആ കാലത്ത് ഇവരെല്ലാവരും. അതുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള അതിൻ്റെ ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഉദ്യോഗസ്ഥന്മാർ പലതരത്തിലുണ്ടാകും. ജില്ലാ കളക്ടർ റവന്യൂ ഉദ്യോഗസ്ഥനാണെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനാണെന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഒരു ജില്ലാ മജിസ്ട്രേറ്റായി പ്രവർത്തിക്കുമ്പോൾ ആ മജിസ്ട്രേറിയൽ പവർ ഉപയോഗിച്ചുകൊണ്ടല്ലേ അദ്ദേഹം പ്രവർത്തിക്കുക. ആർ ഡി ഒ അങ്ങനെയല്ലേ പ്രവർത്തിക്കുക. അപ്പം ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണവും നിബന്ധനകൾ തീരുമാനിക്കേണ്ടതും നടത്തേണ്ടതും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ആ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതും നടപടിയെടുക്കേണ്ടതും. അതൊരു ഒരു സംശയവും അക്കാര്യത്തിലില്ല.
മിനിസ്റ്റർ, ഈ വയനാട് പുനർജ
രാജേട്ടാ, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിൽ തന്നെ പ്രതിപക്ഷ കക്ഷികളെല്ലാം കൂടി ചേർന്ന് ഒരു വലിയ മുന്നേറ്റമാണ് ഇതിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ സി പി എം ഇല്ല, സി പി എം ഇല്ല, എല്ലാവരും ഉണ്ട്. പക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും ആരോപണങ്ങൾ ഉണ്ടായിട്ടും ഒരു പ്രതികരണം ഔദ്യോഗികമായി അല്ലെങ്കിൽ ഒരു പ്രസ്താവനയിലൂടെയെങ്കിലും വരേണ്ടതല്ലേ?
അങ്ങനെ നിങ്ങൾ കാണുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകാൻ തീരുമാനിക്കപ്പെട്ട മുന്നണികളും അതിൻ്റെ നേതാക്കളും അതികൃത്യമായിട്ട് അഭിപ്രായം പറയുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് അഭിപ്രായം പറയേണ്ട ഘട്ടത്തിൽ അദ്ദേഹം അത് കൃത്യമായി വെളിപ്പെടുത്തുകയും ചെയ്യും. അദ്ദേഹം ഉൾപ്പെടുന്ന ഒരു പാർട്ടി വളരെ സ്ട്രോങ് ആയി, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ സ്ട്രോങ് ആയി ഇക്കാര്യത്തിൽ നിലപാടെടുക്കുന്നുണ്ട്. ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ അതിൻ്റെ പിന്നാലെ തന്നെ നിൽക്കും. നമ്മൾ ഈ ക്ഷീരമുള്ളൊരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിൻ്റെ കൗതുകം എന്ന് ആഗ്രഹിക്കരുത്. കാരണം തെരഞ്ഞെടുപ്പിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും വിജയം മാധ്യമങ്ങളുടെ കൂടിയാണ്. അതിൻ്റെ സംരക്ഷകരാകേണ്ടത് മാധ്യമങ്ങൾ കൂടിയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ മൂന്ന് പില്ലറുകളല്ല, നാലാമത്തൊരു പില്ലറുണ്ട് എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത് മാധ്യമങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഇവിടെ ആ ജനാധിപത്യത്തെ ആക്രമിക്കാൻ ബോധപൂർവം ഭരണകൂടത്തിൻ്റെ പിന്തുണയോടുകൂടി നടത്തപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഭരണകൂടത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഭരണകൂടത്തിൻ്റെ ആയുധമാക്കി മാറ്റാനാകുമോ എന്ന ചോദ്യം ഉയർന്നു വരികയാണ്. ഇ ഡി അങ്ങനെയാകുന്നു, ഇൻകം ടാക്സ് എങ്ങനെയാകുന്നു, സി ബി ഐ എങ്ങനെയാകുന്നു? ഭരണഘടനാപരമായിട്ടുള്ള കേവല പദവി മാത്രം ഉണ്ടാകുന്ന ഗവർണറെ പോലും ജനാധിപത്യത്തെ തച്ച് തകർക്കാനുള്ള ആയുധമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് നമ്മുടെ നാട് വിശ്വസിച്ച് മുന്നോട്ട് പോവുക?
കേസ് കൊടുക്കാനാണ് അവർ വെല്ലു വെല്ലുവിളി കേസ് കൊടുക്കാൻ വെല്ലുവിളിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും സുരേന്ദ്രനും ഒക്കെ.
അല്ല, കേസ് കേസിൻ്റെ നട
suresh gopi മിണ്ടേണ്ട കാര്യമില്ല, ഞങ്ങൾ മിണ്ടിക്കോളാം എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്.
ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുക എന്നുള്ള ഒരു ചൊല്ല് നാട്ടിൽ നേരത്തെ ഉണ്ട്. അത് സാധാരണ നിലയിൽ കേസ് കൊടുക്കേണ്ടത് കേസ് കൊടുക്കും, കമ്മീഷൻ ഇടപെടേണ്ടത് കമ്മീഷൻ ഇടപെടും. ആ കേസുകളൊക്കെ നേരത്തെ കൊടുത്തിട്ടുണ്ട്, ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. ഇവിടെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്താ? ഈ യാഥാർത്ഥ്യങ്ങളോട് ബന്ധപ്പെട്ടവരുടെ പ്രതികരണം എന്താണ്? അതല്ലേ ചോദ്യം. ഒരാൾക്ക് രണ്ട് ഐഡൻറ്റി കാർഡുണ്ട്, എന്താണ് മറുപടിയും ചോദിച്ചാൽ കേസ് കൊടുക്കാന്നാണോ ജനാധിപത്യത്തിൽ പറയുന്ന സാമാന്യ മര്യാദ? ഒരാൾ രണ്ടിടത്ത് വോട്ട് ചെയ്തു, എങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ നിങ്ങൾ പോയി കേസ് കൊടുക്ക് എന്നാണോ അതിനുള്ള മറുപടി? അതൊക്കെ ഉത്തരം മുട്ടുന്നൊരു ഘട്ടത്തിൽ ജനാധിപത്യത്തിൽ ഞാനെന്ത് മിണ്ടണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ജനാധിപത്യത്തിൽ അങ്ങനെയല്ല. ചില ഉത്തരവാദിത്തങ്ങളുണ്ട് ജനങ്ങൾ തെരഞ്ഞെടുപ്പ തെരഞ്ഞെടുക്കപ്പെട്ടാൽ. എന്തും ചെയ്തിട്ട് ഞാനൊന്നും മിണ്ടില്ല ജീവിതകാലം മുഴുവൻ എന്ന് ആർക്കെങ്കിലും പ്രഖ്യാപിക്കാൻ പറ്റുമോ? അത് പ്രഖ്യാപിക്കണമെങ്കിൽ ഈ പണിക്ക് നിൽക്കാൻ പറ്റില്ല.
ഈ സി പി ഐക്ക് തൃശ്ശൂരിൽ പല മണ്ഡലങ്ങളിലും
മിനിസ്റ്റർ, ഈ വയനാട്
കമ്മീഷനെ വരെ ഹൈജാക്ക് ചെയ്തു എന്നുള്ളതാണോ? തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ ഹൈജാക്ക് ചെയ്തു ബി ജെ പി എന്നുള്ളത് തന്നെയാണോ?
അത് നോക്കി പരിശോധിച്ചാൽ മതി, എന്നെ കൊണ്ടത് പറയിപ്പിക്കണമെന്നില്ല. കാര്യം കേട്ടിട്ട് രാമൻ്റെ ആരാ സീത എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, രാമായണം വായിച്ചാൽ മനസ്സിലാവും.
മിനിസ്റ്റർ, ഈ വയനാട് പുനരധി പുനരധിവാസവുമായി ബന്ധപ്പെട്ടേ ഈ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് പത്ത് ലക്ഷം രൂപ വരുന്ന നൽകുമെന്ന് പറഞ്ഞിരുന്നു.
സി പി ഐ സംബന്ധിച്ചിടത്തോളം ഈ
അത് കളക്ടറുടെ അക്കൗണ്ടിൽ ഇപ്പോഴും എത്തിയിട്ടില്ലാണ് പറഞ്ഞത്. സർക്കാർ പറയുന്നു ആ പത്ത് ലക്ഷം രൂപ എത്തിയിരുന്നു, പക്ഷേ കുട്ടികളുടെ അക്ക- ഈ കളക്ടർ പറയുന്നത് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ലെന്നാണ്.
ഞാനിപ്പോഴാണിത് കേൾക്കുന്നത്, നോക്കി പരിശോധിക്കാം.
ഈ സി പി ഐക്ക് തൃശ്ശൂരിൽ പല മണ്ഡലങ്ങളിലും സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വന്നതും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ആരോപണങ്ങൾ ശരിയായിട്ടുണ്ടെങ്കിൽ ബൂത്ത് തലങ്ങളിലെ പ്രവർത്തനം അത്രയ്ക്ക് മോശമായിരുന്നോ സി പി ഐയുടെ?
ഇങ്ങനെ നമ്മൾ നമ്മൾ ഈ പ്രധാനപ്പെട്ട വിഷയത്തിൽ നിന്ന് ഒന്ന് മാറിപ്പോകുമ്പോൾ ഞാനതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ പ്രയാസമായിരിക്കും.
അല്ല അല്ല സാധാരണ ബൂത്ത് തലത്തിൽ.
അല്ല, ഞാനതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ പ്രയാസമാവും, അത് നമ്മളെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കരുത്. അങ്ങനെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ പ്രയാസമാവും. ഒരാൾ രണ്ടിടത്ത് വോട്ടർ പട്ടികയിൽ പേരുണ്ടായി, രണ്ടിടത്തും വോട്ടർ വോട്ടർ ഐഡൻറ്റി കാർഡ് കക്ഷത്ത് വെച്ചാൽ ബൂത്ത് കമ്മിറ്റി സെക്രട്ടറി എന്ത് ചെയ്യാൻ പറ്റും? ഇയാളുടെ കീശ തുറന്ന് പരിശോധിക്കാൻ പറ്റുമോ? ഇത് മര്യാദയായിട്ടുള്ള ഒരു ജനാധിപത്യത്തിൽ ചെയ്യേണ്ട മാന്യതകൾ ചെയ്യാത്തവരോട് ഇത്തരം ചില എളുപ്പവഴികളിൽ വോട്ടടയ്ക്കാൻ നോക്കരുത്. ചരിത്രത്തിനോട് സമാധാനം പറയേണ്ടി വരും. ഒരു ജനാധിപത്യത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളൊരു പ്രവർത്തനത്തിന് വേണമെങ്കിൽ ഈ സംവിധാനങ്ങളൊക്കെ തങ്ങളുടെ കയ്യിലാണെന്നുള്ളത് കൊണ്ട് നിങ്ങൾ അങ്ങനെ പോയി നോക്ക് എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കാം. പക്ഷേ ജനങ്ങളെ അല്ലേ വെല്ലുവിളിക്കുന്നത്, ഗവൺമെൻറ്റിനെ അല്ലല്ലോ, ഒരു മുന്നണിയല്ലല്ലോ, ജനങ്ങളെയല്ലേ വെല്ലുവിളിക്കുന്നത്. ഞങ്ങളിത് ചെയ്യും എന്നാണ് ഈ ബന്ധപ്പെട്ടവരുടെ പ്രഖ്യാപനമെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കാനുള്ള നടപടികളുമായിട്ട് ജനം മുന്നോട്ട് പോകും. അത്രേ ഉള്ളൂ ആ കാര്യത്തിൽ.